അസ്സാം വലൈക്കുറമത്തല്ലാ ഇവർക്കത്തു പബ്ലിക് വായിസ് ഇന്നലെ പയ്യമാ തക്ഷണ നഗ ചർച്ച ഭാഗവസ അങ്ങനെ ബിരിച്ചിട്ടില്ല ചർച്ചയ്ക്ക് നങ്ങ ക്രൗഡ് പണ്ട് വിഷയത്തില് ക്രൗഡ് പണ്ട് മിസ്യൂസ് ആവ വിഷയത്തിൽ നങ്ങ നഗമേ ആ കേ ചർച്ച അയിൽ കൈ യുദ്ധക്കണ്ട ആരോപെല്ല ഉണ്ട് ஆரோப்பத்தை விஷயத்துல நாங்கள் முடிந்தோம் அப்போ ஒரு போஸ்டர் விஷயத்தில் அதுலேயே வந்துட்டு அது வீடியோ நான் ஆக்கிடு அது ஒரு கோடி ரூபாய் அது இன்ன்தோ அது ஆஸ்திரேலியத்தை நாங்கள் இன்ஜெக்ஷன் பில் பார்த்துட்டு அது இந்தியத்துல கிட்டாத ஒரு இன்ஜெக்ஷன் அது எந்திரி என்று சொல்லு இன்கொயர் ஆக்கொரு அதிலே பேக்கில் போயிட்டு இன்னாங்க சொன்னி சொல்லு தெளி மெடிக்கல் ലൈനിൽ ഉള്ളറല്ലേ അങ്ങനത്തെ ഇൻക്വയറാക്കുള്ളൂ അത് ചെന്നെങ്കിൽ ആസ്ട്രേലിയത്തെ ബിൽ പാട്ട് ഇഞ്ചെക്ഷൻ എന്ത് രേൺ അത് വർക്ക്ഔട്ട് റിപ്പുടെ സീക്ക് എന്ത് രേണ്ടോക്കേളൂ ചെന്നെങ്കിൽ ഈ ക്രൗഡ് പണ്ടാക്കണമെങ്കിൽ ഇന്നെങ്കിൽ ഒരു ലാക്ക് സീക്ക് ഒരു ക്വട്ട് റിപ്പും ചെന്നെങ്കിൽ ഞങ്ങൾ മെഡിക്കൽ മാഫിയ നിപ്പാട്ടുണ്ടായെങ്കിൽ ഫസ്റ്റ് ഈ ക്രൗഡ് ഫണ്ട് നിപ്പാട്ടും അതേ ഒരു കോട്ട് റിപ്പയുടെ ബാലഡ് സീക്ക് ഇല്ലേ கிரௌடு பண்ண நிப்பாட்டிங்களுக்கு ஒரு லாக்கு ரூபாய்க்கு வந்தத்திரிக்கு சசய இல்லை இது வாஸ்தவம் ஊடே வீடியோ சாமாஜிக ஜாலதில் பிடுகடை அதில் அதன் மேல்கி அது கம்மிஷன் போல் எடுக்கிறது இல்லைங்க பெட்ரோலிய காசு போல் எடுக்கிறது இல்லைங்க அடிக்கு போய் வந்து ஹர்ச்சிய ரூபத்தில் இருக்கிறது இல்லைங்க வீடியோ ரூபத்தில் இருக்கிறது இங்கே ஒரு ஆரோப்பில் ஆரோப்பத்துக்கு இன்ன கூட பப்ளிக் வாயில் சர்ச்சை காரியமாக பேன்மே போய் ಪುಸ್ತಿಕಿಟ್ಲಿ ನಂಗ್ ಆ ಆರೋಪ ಸಾಬೀತಾಯಿದೆ ವಾಸ್ತವತ್ ನೇರ್ಲೆ ನನಗೆ ಪೈಝ್ ಮಾಡುವರೆ ಮುಂದೆ ಅದು ಅಯಲ್ಲಿ ಅಗ್ರಿ ಹಾಕಿತ್ತು ನಾನು ಪೋಂಡೆ ಬಂಡೆ ಒಡಗಿ ಡೀಸೆಲ್ ಪೈಸೆ ಪೆಟ್ರೋಲ್ ಪೈಸೆ ಎರಡು ಕಡೆ ಹುಕ್ಕು ಅದು ದೂರತ್ಗೆ ಅಲ್ಲ ಮುಟ್ಟತ್ ಏರ್ತದೆ ಅಲ್ಲಿ ಬಾಯಲಿ ಅಲ್ಲಿ ಚೊಂತು ಅಪ್ಪ ಅದ್ರೆಲ್ಲ ಸ್ಟಾಪ್ ಆಗ ಉಂಟಾಂಗ್ಲಿ ಪಸ್ತಿ ನಂಗ ಇಲ್ಲೇ ಒಂದು ഒരു പ്രബുദ്ധത ഇന്നെ പോലത്തെ ആൾ മറാവണുങ്ക സഹായ ആക്കോണു തീരാന്ട്ടല്ല നണ്ടരത്ത നാളെ ഈ വായ ഒരു യൂസ് ആക്കണ്ട ആക്കണ്ടരട്ടും ഒരേ ഒരു കൊടുക്കണ്ട കൊടുക്കണ്ടോണ്ട് സായ കൊടുക്കണു സായ എത്തണു ആ പേഷൻ്റ്ക്കായെങ്കിലും ഇല്ലെങ്കിൽ ആ പാവത്തെ കുടുംബത്തിക്കായെങ്കിലും ഇല്ലെങ്കിൽ അർഹമായ എത്തീം കുടുംബത്തിക്കായെങ്കിലും അത് പോയിട്ട് എത്തണു ഈ എത്തീം മക്കളെ പേരിൽ

ഏ സി കാരിലും ഐഷറാമി ജീവനത്തിൽ കൂടെ ദക്ഷിണ കന്നഡ ജില്ലയിൽ പോയിട്ട് ഉള്ളത് വാസ്തവത്തിലും ഞങ്ങളും കണ്ടോണ്ട് അതിൽ മേലേക്ക് നണ്ടേ ചങ്ങ സമയത്താ ബന്ധേ അത് ഫസ്റ്റ് അവന് അങ്ങനെ ഇല്ലാത്ത ആ പരിസ്ഥിതിയിൽ ഇൻഡി ഒരു ജണ്ട് വീഡിയോ ആക്കിയോണ്ട പരിസ്ഥിതി ആർഗ ആക്കിയ വീഡിയോ ഓണിൻ്റെ ഐ ഫൈ ആയിട്ട് ഉള്ളാട്ട് അപ്പം ഇതെല്ലാം ഞങ്ങളെ ബേ ജബ്ദാട്ടിക്ക് ഞങ്ങളെ സമുദായത്തെ ಆಲ್ ಮಾವಾಬ್ದಾರಿ ಆಯಿತು ಜಮಾತ್ ಅದ್ರೆ ಪೂರ್ಣ ಒಂದು ಜಮಾತ್ ಪಲ್ಲಿ ಕಮಿಟಿ ಕಾಲಿ ನಿಷ್ಕರಿಕು ಮಾತ್ರ ಪಳ್ಳಿಗೆ ನಿಷ್ಕರಿಸು ಮಾತ್ರ ಅಲ್ಲ ಆ ಪಲ್ಲ ಆ ಜಮಾತ್ ಕಮಿಟಿಯಲ್ಲಿ ಎಲ್ಲ ಅದ್ರ ಯೂಸ್ ಆಕೆ ಮೂಲಕ ನಂಗ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯಲ್ಲಿ ಮಾದರಿ ಅದೇ ಪೊಲೀತ ಅಗತ್ಯತೆ ಉಂಟು ಚೆನ್ನಾಗಿ ಒಂದು ಕ್ರೌಡ್ ಫಂಡ್ ಅವು ఆ పల్లి కమిటీ ఫోన్ నంబర ఇట్టు సామాజిక జాతీ ఆ పైసేకి తెల్ల నా నాపో ఆ తెల్లి తెల్లి తెల్ నోక అదే పైస్తే ఈ జాలి ఓరాలు నోకి నోకీ అది ఎత్త పైస భద్రత ఒ అదికి మళ్ళు

തീ എന്താക്കിയതാക്കും ആ ചൊല്ലേ അത് അതേ ലൈനില് പോണ്ടേ ഞങ്ങൾ അങ്ങനെ അങ്ങനെയും പേരിച്ച് അതേപോലത്തെ ഉത്തര കിട്ടണി അതേപോലത്തെ ഉത്തര കിട്ടി ഞങ്ങൾ യാക്ടീ എടുത്തു കൊടുത്തിട്ട് വെക്കും അതേപോലെ ഒരു അങ്ങനെയും തൽ തല് തെൽ തല്ലി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഞങ്ങൾ കിട്ടിയ പോലത്തെ മാറ്റി ഒരു ക്രൗഡ് ഫണ്ട് ആക്കിയിട്ട് ഒരു കാസടത്തെ വിട്ട് ബാണിയത്തെ കിട്ടാറുണ്ട് അതും വെക്കും അഗ്രി ആയിട്ട് അത് ബാണിയ്ക്കും അപ്പോൾ ಇನ್ನೇ ಕೇಟು ನಗ್ನ ಸತ್ಯ ನಮಗೆ ಅರಿ ಸಾಧ್ಯ ಅಪ್ಪ ಕ್ರೌಡ್ ಪಂಡ್ ಈ ಕ್ರೌಡ್ ಪಂಡ್ರೋಲೋ ನಾ ನಂಗ ನಾವು ನಂಗ ಆಗಿಟ್ಟು ಕೊಡ್ಕಿಲ್ಲಾ ಅವ್ರ ತೋಲೋ ಈ ಸಾಮಾಜಿಕ ಜಾಲತಾಣದಲ್ಲಿ ಆನ್ಲೈನ್ ತಂದೆ ಇದು ನಿರಂತರ ಇಡ ಸಾಯಲು ಸೊರಾ ಕಟ್ಟು മെഡിക്കൽ മാഫ്യത്തെ നിപ്പാട്ടോ മെഡിക്കൽ മാഫ്യത്തെ നിപ്പാട്ട്ക്ക് മുന്നോ ഈ ആൺലൈൻ തന്നെ ഈ ക്രൗഡ് പണ്ട് ഈ ക്രൗഡ് പണ്ട് നിപ്പാട്ട് കൗട് പണ്ടാട്ടി മെഡിക്കൽ മാഫിയാ അതായിട്ട് നിക്കടേ ഒരു പ്രയത്നത്തെ പോയി എത്തരാത് ചെന്നി വീഡിയോ കിട്ടും സമാജിക്ക ജലത്തനത്തിൽ ക്രൗഡ് പണ്ട്ക്ക് ഇവിടെ അപ്പീലാക്ക ഇല്ലാണ്ടും ഇവിടെ ഐമ്പോൾ ആക്കി സീക്ക് ரேட்டு ஹாஸ்பிட்டலுக்கு காசு போயபுரத்துக்கு காசு சுரிமலை வந்துட்டு அக்கௌண்ட் போல்டு அக்கௌண்ட் செக் கத்திகேடு இல்லான் அக்கௌண்ட் புட்ரவனு போன் நம்பர் ஒன்னு புட்றாரு அது ஜன்னாலத்தை செக் ஆடு అయిల్ పింద వీడియో పండు ఆ ఫోన్ నంబర్ స్టక్ ఆడి ఫోన్ నంబర్ తిరు బుల్ నోకడి కూడా ఇన్నరు వీడియో పండు మహా మహాజాలే ఆల్్రెడీ దక్షిణ కన్నడ జిల్లా నిరంతర సొరా ఉంటు ఇదికి సామాజిక జాల తంతలే బాగు వీడియో అయి కార్గా పావతే పవతే ఉమ్మట్ ఉమ్మడటది ഈ കാസു അവിടെ നിങ്ങ കളക്ഷ ഒലിഞ്ഞ കാസു ഇത് നിങ്ങളോണങ്ക തണ്ടല്ല നിങ്ങൾ തിങ്കൾ തിങ്കൾ തണ്ടാ ഇത് ഞങ്ങൾ വേറെ ഒരു ബാണിയ് അപ്പൊ ഈ പാവത്തങ്ങളെ വെച്ചിട്ട് കരൗഡ് ഫണ്ട് ആക്കിയിട്ട് ഇങ്ങിയാകാത്ത തെരുക്ക പോയെങ്കിൽ ഇങ്ങിയാക്കും പൈസ ബാണിയാക്കി വന്ന് സോഷ്യൽ മീഡിയത്തിൽ വിടുക്കട്ട് ആരാരെ ഉമ്മടെ കണ്ണിൽ തന്നിൽ പാടിയിട്ട് ആരാരെ മക്കളെ കണ്ണിൽ തന്നെ പാടിയിട്ട് സോഷ്യൽ മീഡിയത്തില് വീഡിയോ പോട്ടിട്ട് ആ പൈസയും ബാണ്യത്ത് കിട്ടിട്ട് അങ്ങോട്ട് കൊടുക്കണറില്ലേ ഒരു മാറ്റിയും ഇല്ല നഗ്ന സത്യം ഇന്ന് പടുത്ത് പറഞ്ഞു കൊണ്ടോ ചെന്നി ഇതിരെ ഇൻക്വയറിയാക്കും പോയിട്ടില്ല ഇന്ന് പോണ്ടാറോ ഇൻക്വയറാക്കും ചെന്നൈ ഒരു വീഡിയോ പണ്ട് ഒരു പേ ഇല്ലെങ്കിൽ ഒരു ഗൂഗിൾ പേ പണ്ട് ಅದ್ರ ಕೀಳ್ ಅದಕ್ಕೆ ಪೈಸಾ ಬುಲ್ಡು ಕೊರಾಲ್ ಆಗು ಆ ಅಕೌಂಟ್ ಕ್ಲೋಸ್ಐಲ್ಪಿಂದ ಅದ್ರ ಸುದ್ದಿಕ್ಕಿಲ್ಲ ಗತ್ತಿಲ್ಲ ಕಾಸು ಎಂದ್ರೆ ಐತಿ ಆ ಪೇಷಂಟ್ ಮರ್ಚಿರ ಇಲ್ಲ ಆ ಈ ಕಾಸು ಎತ್ತಿರ ಇಲ್ಲ ಆ ಪೇಷಂಟ್ ಹುಷಾರ ಇರ ಇಲ್ಲ ಆ ಕಾಸ್ರೆ ಬಿಸೆಯ ಮೇಲೆ ಅಕೌಂಟ್ ಕ್ಲೋಸ್ಐತ್ರ ನಂಗ್ ಪೋಸ್ಟ್ ಅಲ್ಪಿಂದ ಕೇಟೆ ಬರ್ತಕ್ಕ ಈ ಕೇಟೆ ಅವನು ಬೇಡ ಕಾ കാ മാത്രം സീമിത എങ്ങനെ കോൺഗ്രസ് പാർട്ടി വോട്ട് ഇടു മാത്രം സീമിത സീമിതാക്കി വെച്ചിരു അതേപോലെ സീമിതായിട്ടുള്ളു പ്രശ്ന കേക്കും പോലെ ഇല്ല കേട്ട പറത്തുക അവനു മാനഹാനിയവടു അവനും നാനാ രൂപത്തെ പാലക്ക ചെന്നുങ്ങും കേക്കിട്ട് പോലത്തെ പരിസ്ഥിതി ചെല സമയത്തിൽ ബദറിക്ക് കോളും ഉണ്ട് അപ്പൊ ഇങ്ങനത്തെ ഈ ജാൽക്കുമ്പോഴത്തും നൻ്റെ ಸಹೋದರ ಮಾರಾಟಿಗೆ ನಾ ಚೊಲೋ ಇಷ್ಟಪಡ್ರೆ ನೀವು ಯದೇ ಒಂದು ಸಹಾಯ ನಿಂಗ ತೀರೆತ್ರ ಪ್ರಯತ್ನ ಹಾಕಿಟ್ಟು ಆ ಅಕೌಂಟ್ ಚೆಕ್ ಹಾಕಿಟ್ಟು ಅದು ಜಮಾತಿಗೆ ಸಂಬಂಧಪಟ್ಟ ಅಕೌಂಟ್ ಉಂಟು ಆಯಂಗೆ ಮಾತ್ರ ಅದು ಪೈಸೆ ಇಲ್ಲಂಗ ಆ ಪೈಸಾ ರೋಗಿಗತ್ತ ಅಂತ ರೋಗಿ ಅಲ್ಲ ತವನು ರೋಗಿರ ಪೇರ್ಲಿ ಐಸರಾಮಿ ಜೀವನ ಹಾಕೊಂಡ ಚೊಲ್ಲ ಸಂಶಯ ಮೇಲೆ ಇಂಥಲ್ಲಿ ಜಾಗ್ರತೆ ಹಾಕೋರು ಅತ್ತೇ ಚೊಲೋ ಇಷ್ಟಪಡ್ರೆ ಅಪ್ಪ ನಾನು ಇದು ಒಂದು ಚಲೋ ಬಿಟ್ಟು ಚೆನ್ನಾಗಿ സേവയ ചെന്നിങ്ങന്ദ്രീ സോഷ്യൽ വർക്ക് ചെന്നിങ്ങന്ദ്രീ ഞങ്ങ അല്ല തന്നെ കാറുണ്ട് അവണ്ട് തയ്ക്കു അതേപോലെ ബാണിയ കച്ചവടവും ഉണ്ട് അപ്പൊ ഞങ്ങ സേവയാക്ക പോവ മാത്ര ആക്കണു സോഷ്യൽ വർക്ക് ആക്കണു അത് സാധ്യത അതാക്കുമ്പോഴത്തേക്കും ഞങ്ങ ആ സോഷ്യൽ വർക്ക് ആക്കുമ്പോഴത്തു അത് ബല കെട്ടോ തീരാ ബലകെട്ട് തീരാ ചെന്നെങ്കിൽ ഇല്ലേ அமௌண்டே நாங்கள் காத்துக்கோத்தீரோ இதில் பந்த கலெக்ஷனில் நன்றி பெட்ரோலில் காசு நான் எடுக்கடை நன் போய் பந்த ஹர்ச்சினா எடுக்கடை நண்டே சொர போட்டுட்டு நான் அதில் போயிட்டு நின்ற ர்ச்சின்னா எடுக்கடை சொன்னே அது சோசியல் ஒர்க்காக உள்ள அவன் சேவையாக உள்ள அது அவனு ஒரு தொழிலை ரெடி ஆக்கிதுன்ட்டு அப்படி சொன்னி அவனுக்கு பெண்மையைக்கு பெண்மையை போலத்தவரு சுவர ஒரு காசாக்கடி போத்தவரு சுவர ரெடி ஆக்கிதுன்ட்டே அப்படி

രോഗി ഔത്തരങ്ങും ആ ജമാത്ത് കമ്മിറ്റി കയറ്റിക്കിട്ട് അതിൽ ജവാബ്ദാരി കൊടുക്കണം അതിലെ പൈസ ഒരു രൂപ ഞങ്ങൾ എടുത്തെങ്കിൽ ഞങ്ങളെ സേവ സമയത്ത അല്ല കബൂലാക്കില്ല ആ പൈസ നോക്കിയിട്ട് ഇന്ന് ബണ്ടെ പൈസത്തിൽ നാ അതിൽ എടുക്കുക ചൊല്ലിയൊരു ഉദ്ദേശത്തിൽ സേവയാക്കണമെങ്കിൽ അത് സേവില്ല അത് നിങ്ങൾ ആ അതിൽ കിട്ട പൈസ ആസ്റ്റല് ആ രോഗിയെ വെച്ചിട്ട് ബാണിയാക്കി അവിടെ അത് കൊണ്ടിട്ട് നാച്ച സേവ മനസ്സിൽ നിന്നാ ಡೈರೆಕ್ಟ್ ಆಯಿತು ಜಮಾತ್ ಫೋನ್ ನಂಬರ್ ಇಟ್ಟಿಟ್ಟು ಸಾಮಾಜಿಕ ಜಾಲತಾಂತ ಬಿಟ್ಟಿಟ್ಟು ಬೆಣ್ಮ ಪೋಲ್ತೆ ಅಮೌಂಟು ನೀವು ಹಿಡ್ಕೋರು ಇ ಇಲ್ಲ ಇದ್ರೆ ಹುಡುಗಿಯೇ ನಿಪ್ಪಾಟ್ರಂಟ ಹೆಂಗ್ ನೀವು ಕ್ರೌಡ್ ಬಂದ್ರೆ ತಲು ಕಷ್ಟಕಾಲ ಅನುಭವ ಕಾಣ್ತು ಬಂದು ಮಾತ್ರ ಊಳ ಮೆಡಿಕಲ್ ಮಾಫಿಯಾ ಸಮೇತ ಇಲ್ಲಂಟ ಅವಡು ಪ್ರತಿ ಪ್ರತಿಯೊಂದೂ ನಂಗೆ ಸ್ಟಾಪ್ ಹಾಕೊಂಬತ್ತು ತಲು ಕಷ್ಟ ಅವಳು ಬಟ್ ಪಿನ್ ಅದು ಸರಿ ಅವಳು ಈ ಐಂಬೋಲಾಕ ಅರ್ಹೇಳ ಆ ಆಟೋಮೆಟಿಕ್ ಆಯ್ತು ಈ ವಿಡಿಯಾಗಿ ಸಾಮಾಜಿಕ ಜಾಲತಾಣ ಕ್ರೌಡ್ ಫಂಡ್ಗೆ ಇಳಿಲ್ಲ ಅಂತ ಆಗಿ ಆ ಸೀಕಗೆ ಆಟೋಮೆಟಿಕ್ ಆಯ್ತಿ ಬೆಲೆ ಕೊರಡಿ ಅವ್ರು ಓಡಲಾಕ್ ಬಂದ್ರಿ ಚೆನ್ನಾಗಿ ಕಾಸು ಆಸ್ಪತ್ರೆ ಕೊಡುಕೊಡೆ ಗಿ ಇಲ್ಲಾ ಅಂತ ಅಂಬತ್ತುಗು ಅವ್ರು ಬಂದ್ರಿ ಅಪ್ಪ ಎಂದ್ರೆ ಪೇಷಂಟ್ ಎಲ್ಲ ಮಾಡಿಕ್ರಂಟು ನಾ ಅವರು ಹೋರಾಟ ನಂಗ ತೆಲ್ಲಿ ನಂಗ ತಲ್ಲಿ ಸಹಕೊಣ್ಣು ನಂಗೆ ತೆಲ್ಲಿ ಬಲಿದಾನ ಆಕೋಣಿ ಬಲಿದಾನ ಹಾಕಿತ್ತೆ ಕೂಡ ನಮಗೂ ಸ್ವತಂತ್ರ ಹೋರಾಟ ಆಗಿತ್ತು ನಂಗೆ ನನಗೆ ಔತ್ಯತೆ ಬಂದರೆ ಸ್ವತಂತ್ರ ನಿಮಗೂ ತಂದು ತಂದಿಟ್ಟಲೆ ಅರ್ಥ ಆಯ್ತಾ ಅದೇ ಪಲ್ಯ ಪ್ರತಿಯೊಂದು ಹಾಕೊಂಬತ್ತು ಕಷ್ಟ ಅನುಭವಿಕ ಇಟ್ಕೊಂಡ್ರಿ ಕಷ್ಟ ಅನುಭವಿಸಂಗೆ ಪಿನ್ನೆಸಿಕೊಂಡ್ರು ಕಷ್ಟ ಅನುಭವಿಕ್ರೆ ಇಲ್ಲಾಂತ ಆಯ್ಲಿ ಇನ್ನು ಪತ್ತಲಾ ಕಡೆ ಕೆ ಜ್ಲಾ ಕಡೆ ಸೀಕಿಗೆ ಜಂಡ ಕೋಟಿ ಕೊಡುಕಡೆ ಪೋಲ್ತೆ ವ್ಯವಸ್ಥೆ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯಲ್ಲಿ ಕ್ರಿಯೇಟ್ ಆಗಿ ಬ್ಯಾಂಡ ಚೊಳ್ಳೆ ಉದ್ದೇಶದಲ್ಲಿ ಕ್ರೌಡ್ ಪಂಡ್ರೆ ನಿಟ್ ಆತ್ರ ಪ್ರಯತ್ನ ಹಾಕಿರಿ ಇನ್ಶಾ ಅಲ್ಲ ಅಸ್ಲಾಂ ವಲಿಕೊಮ್ ರಹಮತ್ಬರಕು